Good morning my dear kids. Welcome to my kids garden. എൻ്റെ എല്ലാ കുഞ്ഞു കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമുക്ക് പുതിയൊരു ക്ലാസ്സിലേക്ക് പോകാം. അതിനു മുമ്പ് കഴിഞ്ഞ ക്ലാസ്സിൽ പഠിപ്പിച്ചിട്ടുള്ള അക്ഷരങ്ങൾ ഏതൊക്കെയായിരുന്നു? റ, ര, ന, ത. ഏതൊക്കെയായിരുന്നു? റ, ര, ത, ത, ന. അല്ലേ? ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് വ. ഏതാ അക്ഷരം? വ. വ എങ്ങനെയാ എഴുതുന്നത് നോക്കിക്കേ. റാ കണക്ക് എഴുതി, റാ കണക്ക് എഴുതി സ്ട്രെയിറ്റ് ആയിട്ട് ഇങ്ങോട്ട് കൊടുക്കണം. എന്നിട്ട് മേളിലോട്ട്. ഏതാ അക്ഷരം? വ. ഏതാ അക്ഷരം? വ. എങ്ങനെയാ എഴുതുന്നേ? ശ്രദ്ധിച്ചോ. നമ്മൾ റാ എഴുതുന്നു. റാ എഴുതിയിട്ട് ഇങ്ങോട്ട് ചെറിയൊരു നീട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ഇങ്ങനെ വ. ഏതാ അക്ഷരം? വ. മനസ്സിലായോ? ഇനി നമുക്ക് ടു ലൈനിൽ എങ്ങനെയാ എഴുതുന്നേന്ന് നോക്കാം. എല്ലാവരും ശ്രദ്ധിച്ചേ, എങ്ങനെയാ എഴുതുന്നേന്ന് നോക്കിക്കേ. ഇവിടെ ഈ പോയിന്റ്, ഓക്കെ, ഈ പോയിന്റിൽ നിന്നും ഇങ്ങനെ റ റ എഴുതിയിട്ട് ഇങ്ങോട്ട് ഇങ്ങനെ ഒരു വര എഴുതണം. എന്നിട്ട് മേളീന്ന് താഴോട്ട് വ. ഏതാക്ഷരം? വ. എഴുതിക്കേ. എങ്ങനെയാണ്? ഇങ്ങനെ. ഒരുപാട് നീട്ടല്ലേ? വ. ഏതാ അക്ഷരം? വ. പറഞ്ഞ് തന്നെ എഴുതി പഠിക്കുക, പറഞ്ഞ് തന്നെ എഴുതി പഠിക്കുക. വ, വ. ഏതാക്ഷരം? വ. ഒരുപാട് നീട്ട് കൊടുക്കല് കേട്ടോ. ഒരുപാട് നീട്ട് കൊടുക്കുമ്പോൾ നമുക്ക് വേറൊരു അക്ഷരമുണ്ട്. ആ അക്ഷരമാണ് ഒരുപാട് നീട്ടിട്ട് എഴുതുന്നത്. ഇത് വ. റാ കണക്ക് എഴുതുന്നു, എന്നിട്ട് ഇങ്ങോട്ടൊരു ചെറിയ ഇത് മേലോട്ട് വ. ഓക്കെ, ഇനി നമുക്ക് ആദ്യം മുതൽ എഴുതാം. ശ്രദ്ധിച്ചേ, ഏതൊക്കെയാ നമ്മൾ പഠിച്ചത്? റാ, രാ, പിന്നെ ഏതായിരുന്നു? നാ, നാ, താ, വ.
വ. ഏതൊക്കെ അക്ഷരമായിരുന്നു? റാ, രാ, നാ, ത, വ. ഇതെങ്ങനെ എഴുതുന്നതെന്ന് പറഞ്ഞില്ലേ? ഒരു തൊപ്പി ഇരിക്കുന്നു. പിന്നെന്താ, നമ്മൾ റാ ഇങ്ങനെ തൊപ്പി കണക്ക് വെച്ചിട്ട് അതിൻ്റെ അകത്തോട്ട് കയറി ഒരാൾ ഒളിച്ചിരിക്കുന്നു. പിന്നെന്തോ ചെയ്തു? രണ്ട് റായും കൂടെ കൈ പിടിച്ചിരിക്കുന്നു അല്ലേ? അപ്പം ന്യായായി. പിന്നെ ആരായി? താ എന്ന് പറയുമ്പം ഈ ഒളിച്ചു നിൽക്കുന്ന ആൾ വെളിയിലോട്ടിറങ്ങി ചാടുക. അപ്പം എന്തോ ആയി? തായായി. അടുത്തത് വ. ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അതുപോലെ ഓൺലൈൻ ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, thank you.